എന്തായി ഇലക്ഷൻ വർക്കൊക്കെ?
എന്താ, അടുത്ത മാസം നോമിനേഷൻ കൊടുക്കണം.
ജയിക്കൂല നമ്മള്?
ഏ, നമ്മളെന്താ ജയിച്ച് കിടക്കല്ലേ? നമ്മളെ പ്രവർത്തനം അങ്ങനെയല്ലടാ.
അത് മതി.
പിന്നെന്താ?
നിങ്ങൾ പോയി എങ്ങനെ നിങ്ങളെ രാഷ്ട്രീയം പറയാതെ ഞായറാഴ്ച ആയിട്ട് വല്ല പടത്തിന് പോയി നിങ്ങളെ.
അത് നല്ലൊരു ഓപ്ഷനാണ്. നമുക്കേ പ്രണവിന്റെ ഒരു പടം ഉണ്ട്.
ആ, പോവാം.
വിട്ടാലോ?
വിട്ടാലോ? എന്നാ പോരെ, വണ്ടി കേറ്, വണ്ടി കേറ്. ആ, ഇതിനാണല്ലേ വരുന്നേ?
എത്ത പരിപാടി?
പിന്നെ
പടത്തിന് പോവല്ലേ?
പോവാ, ഞാണ്ട്.
പോവാ.
എന്നാ പോലെ അല്ല കുട്ടി മാനേജ് കൊടുക്കാ ഇല്ലേ? ഇത് പോരുന്നില്ലേ?
ഞാനല്ലടാ, നിങ്ങൾ പോയിക്കോളെ.
അല്ല സൈനോ, ഇത്ര നേരം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ ഇല്ലായിരിക്കണു?
ഓന്റെ പ്രശ്നം ചങ്ങ കൊറേ പറയാനുണ്ട്.
ഒരു മിനിറ്റ് കേട്ടോ, പോരാ. കുട്ടി പറ, ഇവിടെ വന്നോ. എന്തെങ്കിലും തമ്മിലെ പ്രശ്നം?
അതൊന്നുമില്ല.
ഏയ്.
ഏയ്, അതൊന്നുമില്ല.
ഞങ്ങൾ കുറേ ചെയ്ത് കാണുന്നു. ഇജ്ജ് കാര്യം പറയാം, എന്താ നിങ്ങൾ തമ്മിലെ പ്രശ്നം?
അനക്കറിയാം ഞാൻ പഞ്ചായത്ത് ഇലക്ഷന് മത്സരിക്കണത്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമ്പോൾ ഓൻ മാത്രം എന്റെ എതിർ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചോദിച്ചടക്കാണ്.
നമ്മൾ ചെറുപ്പം മുതൽ കളിച്ചു വളർന്നൂല. ഓർക്കൊരു രാഷ്ട്രീയം ഉണ്ടാവും, അനക്കൊരു രാഷ്ട്രീയമുണ്ട്. കൊടിന്റെ നിറം നോക്കിയിട്ടല്ല നമ്മൾ ഇതുവരെ നടന്നിട്ടുള്ളത്. അനക്ക് എന്റേതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്, ഓനക്ക് ഓന്റേതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയം സൗഹൃദം കൂട്ടിക്കലർത്താൻ നിൽക്കരുത്. നമ്മളെ രാഷ്ട്രീയത്തിൽ സൗഹൃദമുണ്ട്, നമ്മുടെ സൗഹൃദത്തിൽ രാഷ്ട്രീയമുണ്ട്. അത് ഇജ്ജ് മനസ്സിലാക്കണം.
ഇജ്ജിങ്ങനെ അവനോട് മുണ്ടാന്നിട്ട് അവനക്ക് ഭയങ്കര വിഷമമുണ്ട്. ഇജ്ജ് അവനോട് സംസാരിക്കാം.
എടാ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല. ഞാൻ അവനോട് പോയി സംസാരിച്ചോളാം.
ഇലക്ഷൻ വരും പോകും, കൊടികളുടെയും തോരണങ്ങളുടെയുമൊക്കെ നിറം മങ്ങും. പക്ഷേ നമ്മുടെ സൗഹൃദങ്ങൾ നശിക്കാതെ, നിറം മങ്ങാതെ എന്നും നിലനിർത്തണം. അതായിരിക്കണം ഒരു റിയൽ പൊളിറ്റീഷ്യൻ.